എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം.
ബാലുചേട്ടൻ എന്തേലും ഓർമ്മയുണ്ടോ ബാലുചേട്ടാ? കാരണം ഒരുപാട് stage എക്സ്പീരിയൻസും ഒക്കെയുള്ള ഒരാളാണ്.
എന്തോ? ആ ആ
ഓണക്കാലത്ത് ഇതുവരെ റിവീൽ ചെയ്യാത്ത ഏതെങ്കിലും?
അല്ല, ഓണം അങ്ങനെയൊന്നുമില്ല. ഈ എല്ലാ ഓണവും ഞാൻ പറഞ്ഞില്ലേ, 10-21 വയസ്സ് നാടകത്തിലായതുകൊണ്ട് പല ഓണങ്ങളും നാട്ടിലല്ല. എവിടെയാണോ ഓണം ഏതെങ്കിലുമൊക്കെ സ്ഥലത്തായിരിക്കും. അങ്ങനെ നാടകമായിട്ട് എന്തോ കുമ്മാട്ടി ഇപ്പൊ എന്നെ അടിക്ക് ഓട്ടി കയറി.
ബിജുഭായ്, ആ കുമ്മാട്ടി പാടൂ. നാല്.
ഞാൻ എവിടെ പോയാലും ഇതേ പാടുള്ളൂ.
ആ, ഇത് അത് കേട്ടേ പറ്റുള്ളൂ. കേൾക്കണം കേൾക്കണം, ആ പാടൂ.
കൂടെ പാടാൻ പറ്റൂലല്ലേ?
പാടാം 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 പാടാം.
കുമ്മാട്ടി കുമ്മാട്ടി ആ കുമ്മാട്ടി, മാനത്തെ മച്ചോളം തലയെടുത്ത് പാതാളക്കുഴിയോളം പാദം നട്ട്, മാനത്തെ മച്ചോളം തലയെടുത്ത് പാതാളക്കുഴിയോളം പാദം നട്ട്, മാലവേല കൂറ ചുറ്റിയ കുമ്മാട്ടി കുമ്മാട്ടി, മാലവേല കൂറ ചുറ്റിയ കുമ്മാട്ടി കുമ്മാട്ടി, മുത്തശ്ശി കഥയിലെ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത്.
കുമ്മാട്ടി, ആ കുമ്മാട്ടി, ആ കുമ്മാട്ടി, ആ കുമ്മാട്ടി,
കുമ്മാട്ടി കുമ്മാട്ടി, പൂവിടം കുന്നിന്റെ ഓരത്ത് ഭൂമി കാണാൻ വരും കുമ്മാട്ടി, പൂവിടം കുന്നിന്റെ ഓരത്ത് ഭൂമി കാണാൻ വരും കുമ്മാട്ടി. പറ പറന്നാണോ പറ പറന്നാണോ പല്ലക്കിലാണോ നട നടന്നാണോ ഇരുന്നിരുന്നാണോ പറ പറന്നാണോ പല്ലക്കിലാണോ നട നടന്നാണോ ഇരുന്നിരുന്നാണോ മുത്തശ്ശി കഥയിലെ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത്.
പറ പറ നാണോ, പല്ലക്കിലാണോ, നട നടന്നാണോ, ഇരുന്നിരുന്നാണോ?
കുമ്മാട്ടി കുമ്മാട്ടി, ഒറ്റക്കാതിൽ സൂര്യനെ ഞാത്തി സൂര്യനെ ഞാത്തി, മറ്റേക്കാതോ വെറുതെ നീട്ടി വെറുതെ നീട്ടി, ആയിരമണിയൻ തുറികണ്ണ് തുറികണ്ണ്, കാടും മേടും കുത്തിമലയ്ക്കാൻ ആടേട കൊമ്പല്ലേ കോമ്പല്ലേ, ആകാശക്കള്ളി നീട്ടിയ കൊള്ളിയാൻ തെറ്റാ കൊള്ളിയാൻ തെറ്റാ, പെരുഞ്ചല്ലൂർക്കാവിലെ പൂരം പോലെ, പെരുഞ്ചല്ലൂർക്കാവിലെ പൂരം പോലെ, ആ വേടിപ്പിച്ചോണ്ട് ആ വേ പറഞ്ഞോണ്ട് ആ നമ്മളിറങ്ങുമ്പം ആ നമ്മളിറങ്ങുമ്പം ആ നമ്മളിറങ്ങുമ്പം ആ നമ്മളിറങ്ങുമ്പം മുത്തശ്ശി കഥയിലെ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത്. കുമ്മാട്ടി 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 ആ കുമ്മാട്ടി. Thank you, thank you.
അടിപൊളി. കുട്ടുമാമൻ പല രീതിയിലുള്ള ഏടാകുടങ്ങളും ഉണ്ടാക്കി ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓണത്തിനെങ്കിലും നന്നാവൂ ഏട്ടാ.
ആരാ പറഞ്ഞു ഞാൻ എടാ?
അങ്ങനെയല്ല, എന്നാലും മറ്റുള്ളവരെ ഈ പറഞ്ഞ മാതിരി കുഴി ചാടിക്കാതെ അങ്ങനത്തെ പരിപാടികളൊന്നും.
ഏയ്, അങ്ങനെ കുഴിച്ചടിക്കുന്ന പരിപാടിയില്ല.
അളിയനെ പറ്റി രണ്ട് വാക്ക് ഈ ഓണത്തിന്.
അളിയനാണ് എൻ്റെ വഴി, അതുവഴിയാണ് നടക്കണേ. ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാ കാര്യങ്ങളും. എന്തും.
എന്തായാലും ഗൗരിയോട് സ്നേഹത്തിൽ രണ്ട് വാക്ക് പറഞ്ഞ ഓണായോണ്ട്.
ഹാപ്പി ഓണം.
അയ്യേ, ഇതാണോ ഭയങ്കര സ്നേഹം? റൊമാൻറ്റിക് ആയിട്ട് പറയട്ടാ.
ഹാപ്പി ഓണം.
ഗൗരി ഇത്രയും സ്നേഹത്തോടെ ഇത്രയും നല്ലൊരു ഓണാശംസ കിട്ടിയിട്ടൊന്നും പറയാനില്ലേ ഗൗരി?
മനസ്സിലുണ്ട്, മനസ്സിലാവും.
പ്രകടിപ്പിക്ക് ഗൗരി.
എപ്പോഴും അത് പറ്റില്ല.
ഈ ഗൗരിയുടെ കോസ്റ്റ്യൂമിനെ പറ്റി രണ്ട് വാക്ക് കുട്ടുമാമ.
എന്റെ ഡ്രസ്സ് നോക്കൂ ആദ്യം.
ആണോ?
ആ, പിന്നല്ലേ ഗൗരിയുടെ
ഈ ഡ്രസ്സിനെ ഒന്ന് നമുക്ക് ഇവിടെ നിർത്തി ഒന്ന് കാണിച്ചു കൊടുത്താലോ? ഒന്ന് വന്ന് നിന്ന്, നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് വന്ന് നിന്നു.
റാമ്പ് വാക്ക്.
ആ, ഇവരുടെ കോസ്റ്റ്യൂമിനെ പറ്റി രണ്ട് വാക്ക്, കുട്ടുമാമന്റെയും നമ്മുടെ ഗൗരിയുടെയും കോസ്റ്റ്യൂമിനെ പറ്റി.
വളരെ നല്ലതാ.
ഇതിൽ ഭാര്യയാണോ ഭർത്താവാണോ ഒരു പടി മുന്നിൽ നിൽക്കുന്നത്? രാജേഷേട്ടാ.
അങ്ങനെയൊന്നും പറ്റില്ല.
എനിക്കെപ്പോഴും ഭാര്യയാണ് സപ്പോർട്ട്. ഞാൻ ഭർത്താവിന് നോക്കാറില്ല.
അങ്ങനെയൊന്നുമില്ല.
അതിസുന്ദരിയായിട്ടുണ്ട്, അതിഗംഭീരമായിട്ടുണ്ട് കോസ്റ്റ്യൂം. അയാൾ എന്തോ ഇട്ടിട്ടുണ്ട്.
ഈക്വൽ ആണെങ്കിൽ മതി പരിപാടി.
പക്ഷെ എന്തോ രസമുണ്ട്, ഇവർ രണ്ടുപേരും മാച്ചിന് മാച്ചിന് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഡിസൈനെ പറ്റി രണ്ട് വാക്ക് കുട്ടുമാമ, എന്താണ് ഇതിൽ ഒട്ടിച്ചു വെച്ചേക്കുന്നേ?
കൊണ്ടുവന്നത് ഞാൻ ഇട്ടു, പിന്നെ ബാക്കിയുള്ളവരൊക്കെ കണ്ട് കണ്ട് പറയുമായിരുന്നു.
അയൺ ചെയ്യുമ്പോ അങ്ങോട്ട് പിടിച്ചതാ, രക്ഷപ്പെടാൻ സ്നേഹം ചെയ്ത പരിപാടിയാന്ന് തോന്നുന്നു.
അല്ല, എന്നാലും നല്ലൊരു കോസ്റ്റ്യൂം, അടിപൊളി, നല്ല കൈയ്യടി, thank you.
ഗംഭീര സാധനം.
ഇനി അടുത്ത കേശുവിനാണ് ഏറ്റവും വലിയ വിശേഷമുള്ളത്. കാരണം ഒരു കുട്ടി ലൈനൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേശുവിന്. കേശു വിജയിക്കോ? ലച്ചുവിന് എന്നാ തോന്നുന്നേ?
അതില് ഏതാണ് ഉദ്ദേശിച്ചത്? കുറെ ഉള്ളോണ്ടേ.
മെർലിനെ.
ഞാൻ പാവം, ഞാൻ അങ്ങനൊന്നും തേക്കത്തൊന്നുമില്ല. എന്നെ കുറിച്ച് ചേച്ചി പറഞ്ഞു, ചേച്ചി പറഞ്ഞോടെ.
മിക്കവാറും ഇവൻ തന്നെ തേക്കും, ഉറപ്പാണ്. അടുത്തതിനെ കിട്ടിക്കഴിഞ്ഞാ ഇങ്ങനെ പോവും.
ബാലുച്ചാ, ഇതൊക്കെ കാണുന്നുണ്ടോ? പിള്ളേരൊക്കെ വലുതായി.
അച്ഛൻ എനിക്ക് ഫുൾ സപ്പോർട്ടാണ് അല്ലേ അച്ഛാ?
അല്ല, പ്രണയിക്കണ്ടേ ഇവനെ? പ്രണയിക്കണം.
ഞാൻ അമ്മയോടാ ചോദിക്കുന്നത്, കേശു ഇങ്ങനെ ഒരു പെൺകുട്ടിയെ വിളിച്ച് രാവിലെ വീട്ടിലൊന്ന് നിൽക്കുകയാണേ, അമ്മ എന്നാ പറയും?
ഞാൻ പറയാനാ, കൊച്ചിനെ ചെറുക്കനെ വിളിച്ച് വീട്ടിനകത്തോട്ട് കയറ്റും.
ആ കണ്ടോ, ഇത്രയും നല്ലൊരു അമ്മ, നല്ല ബെസ്റ്റ് ഫാമിലി കേട്ടോ.
ഫാമിലി,
വിളക്കെടുത്ത്
ഒരു പെൺകുട്ടിയെ കൊണ്ടല്ലേ വരാൻ, അതിനങ്ങനെ പുറത്തേക്ക് തള്ളിക്കളയാൻ പറയാൻ പറ്റുമോ?
അതാണ് എന്ന് പറഞ്ഞ് നീ ആരെയും വിളിച്ചോണ്ട് ഇപ്പോഴൊന്നും ചെല്ലരുത്. ഇപ്പൊ വല്ല കല്യാണ പ്ലാൻസ് ഉണ്ടോ മോനെ?
അല്ല, അത് കഴിഞ്ഞിട്ട് അവനെ വിശദമായിട്ട് ഞാൻ കാണുള്ളൂ.
ഇപ്പൊ വല്ലതും ഉണ്ടോ പ്ലാൻസ്? എന്തെങ്കിലും ഉണ്ടോ? കല്യാണത്തിലേക്കൊന്നും നയിക്കാനുള്ള ഇല്ല
ഇപ്പൊ തൽക്കാലത്തിനൊന്നുമില്ല, എല്ലാം പിന്നെ എല്ലാം എന്റെ അച്ഛന്റെ അമ്മയുടെ സപ്പോർട്ടോട് കൂടി.
അവൻ എന്ത് ചെയ്താലും പറയും ഇത് തന്നെ, എന്ത് ചെയ്തിട്ട് ഇത് തന്നെ.
അമ്മ റെഡി. അടുത്ത
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.